ഗുരുവായൂരപ്പന്റെ 12 ഭാവങ്ങളെക്കുറിച്ച് അറിയാവോ? അതായത് ഒരു ദിവസം 12 ഭാവങ്ങളുണ്ടാവും. രാവിലെ അതിരാവിലെ നിർമാല്യ ദർശന സമയത്ത് നമ്മൾ കാണുന്നത് വിശ്വരൂപ ദർശനമാണ്. നിർമാല്യം കണ്ടു കഴിഞ്ഞാൽ എല്ലാ ദോഷങ്ങളും എല്ലാ പാപങ്ങളും മാറിക്കിട്ടുമെന്നാണ് വിശ്വാസം. രണ്ടാമത്തെ രൂപം തൈലാഭിഷേകമാണ്. നിർമാല്യ ദർശനം കഴിഞ്ഞ ശേഷം തൈല അഭിഷേകം തുടങ്ങും. അത് വാതരോഗജ്ഞൻ എന്ന് അറിയപ്പെടുന്നു. മൂന്നാമത്തെ രൂപം വാകച്ചാർത്ത് സമയമാണ്. അതിനെ ഗോകുലനാഥൻ എന്നറിയപ്പെടുന്നു. വാകച്ചാർത്ത് നടത്തുമ്പോൾ അറിയപ്പെടുന്നത് ഗോകുലനാഥൻ എന്നാണ്. നാലാമത്തെ രൂപം ശംഖാഭിഷേക സമയത്താണ്. സന്താന ഗോപാലൻ എന്നറിയപ്പെടുന്നു. നമ്മൾ സന്താന ഗോപാലൻ എന്ന് കേൾക്കാറുണ്ടല്ലോ, അത് ശംഖാഭിഷേക സമയത്താണ്. അഞ്ചാമത്തേത് ബാലാലങ്കാരമാണ്. ആ സമയത്ത് അറിയപ്പെടുന്നത് ഗോപികാനാഥൻ എന്നാണ്. ആറാമത്തെ രൂപം പാൽ മുതലായ അഭിഷേക സമയമാണ്. യശോദാബാലൻ എന്നറിയപ്പെടുന്നു. ഏഴാമത്തെ രൂപം നവക അഭിഷേകമാണ്. ആ സമയത്ത് വനമാലകൃഷ്ണൻ എന്നറിയപ്പെടുന്നു. എട്ടാമത്തേത് ഉച്ചപൂജാ സമയമാണ്. സർവ അലങ്കാര ഭൂഷണായിട്ടാണ് ഈ സമയത്ത് അറിയപ്പെടുന്നത്. ഒൻപതാമത് സായംകാലമാണ്. സർവമംഗളദായകൻ എന്നറിയപ്പെടുന്നു. പത്താമത്തേത് ദീപാരാധന സമയമാണ്. മോഹനസുന്ദരൻ എന്നറിയപ്പെടുന്നു. 11-ാമത്തേത് അത്താഴ പൂജയാണ്. വൃന്ദാവനചരൻ എന്നറിയപ്പെടുന്നു. 12 മണിക്കാണ് തൃപ്പുക. ആ സമയം ശേഷശയനൻ എന്നും കൂടി അറിയപ്പെടുന്നു. ഇങ്ങനെയാണ് ദിവസേന 12 സമയത്തും 12 വിധത്തിൽ ഗുരുവായൂരപ്പന്റെ സ്വരൂപങ്ങൾ. അതുകൊണ്ട് തന്നെ ഓരോ സമയത്തും ഓരോ രീതിയിലാണ് പ്രതിഷ്ഠയുടെ അലങ്കാരം. ഇത് കൂടാതെ മഹാവിഷ്ണുവിന്റെ ദശ അവതാരങ്ങളുടെ രൂപത്തിലുള്ള ദശാവതാര ചാർത്തും ചില ദിവസങ്ങളിൽ കാണാം. ഉച്ചപൂജ സമയത്താണ് നമ്മൾ ബാലനായിട്ടും വെണ്ണയുണ്ണുന്ന ഉണ്ണിക്കണ്ണനായിട്ടും ഊഞ്ഞാലാടുന്ന ഉണ്ണിക്കണ്ണനായിട്ടും മഹാവിഷ്ണുവായിട്ടും വാമനനായിട്ടും പല രൂപങ്ങളിൽ അലങ്കരിക്കും. അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഉച്ചപൂജ സമയത്ത് ഓരോ ദിവസവും ഓരോ രൂപത്തിലായിരിക്കും ഭഗവാനുള്ളത്.